എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി H4U അക്കാദമിയുടെ ഹോപ്പ് ഹെൽത്ത് ഹാപ്പിനെസ് എന്ന വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന H4U അക്കാദമിയുടെ ഈ ഒരു ലൈവിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ Haris Ottapalam. Habits to health എന്ന ഈ ഒരു പ്രോഗ്രാം 90 ഡേ ചാലഞ്ചാണ്. 90 ഡേ എന്ന് പറയുമ്പോൾ 12 ആഴ്ചകളായിട്ട് 12 ഹാബിറ്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ തിങ്കളാഴ്ചയും പുതിയ ഹാബിറ്റുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ആ ഹാബിറ്റുകൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അതിനു പുറമെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഈ ഹാബിറ്റിനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ് ഒരു 10 മുതൽ 15 മിനിറ്റ് മാക്സിമം വരെയുള്ള ഈ ഒരു ലൈവിലൂടെ നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഞാൻ Haris Ottapalam, healing sleep specialist. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഉറക്കം ശരിയാക്കാൻ വേണ്ടി ഇപ്പൊ നമുക്കറിയാം എല്ലാവർക്കും ഉറക്കത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. പല പല കാരണങ്ങളായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ആ കാരണങ്ങൾ കണ്ടെത്തി അതിനെ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു റിതത്തിലേക്ക്, ആ ഒരു സൈക്കിൾ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോന്റെ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ മെമ്പർ ആവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. നമ്മളിന്ന് അഞ്ചാമത്തെ ഹാബിറ്റാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെലറ്റോണിൻ, അതായത് സ്ലീപ്പ് സപ്പോർട്ടിംഗ് ഹോർമോണിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാബിറ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ സമയത്ത് 10 മുതൽ 15 മിനിറ്റ് വരെ സൺലൈറ്റ് എക്സ്പോഷർ ആയിരുന്നു നമ്മുടെ ആക്ടിവിറ്റി. അത് ചെയ്യുന്നത് വഴി മെലറ്റോണിനാണ് നമുക്ക് മെലറ്റോണിന്റെ സൈക്കിളാണ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ആ മെലറ്റോണിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കഴിഞ്ഞ 3 ദിവസം നമ്മൾ സംസാരിച്ചത്. ഇന്ന് വെള്ളിയാഴ്ച നാലാമത്തെ ദിവസമാണ്. അപ്പോൾ നാലാമത്തെ ഫോർത്ത് ഡേന്റെ സബ്ജക്റ്റ് ഫോർത്ത് ഡേ ആണ് ഇന്ന്. ഫോർത്ത് ഡേയുടെ subject melatonin recycle practice day എന്നാണ് സബ്ജക്റ്റായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ 5 കാര്യങ്ങൾ നമുക്ക് നോക്കാം. 5 പോയിന്റുകളായിട്ടാണ് ഞാനത് വിശദീകരിക്കുന്നത്. അതിലൊന്നാമത്തെ point night routine that resets your pineal gland എന്നതാണ്. പിനിയൽ ഗ്ലാൻഡ് ആണ് മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ തലച്ചോറിലുള്ള പിനിയൽ ഗ്ലാൻഡ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നൈറ്റ് റുട്ടീന് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ലൈറ്റ്സ്, അതുപോലെ തന്നെ brain activity gradually slow down ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമ്മളൊരു ബെഡ് ടൈം നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ ബെഡ് ടൈമിന്റെ ഒരു 90 മിനിറ്റ് മുൻപെങ്കിലും ഇതെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ അത് പിനിയൽ ഗ്ലാൻഡ് ആക്റ്റീവ് ആവാൻ സഹായിക്കും. അതുവഴി മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു വാം ഷവർ അതല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബോഡി ടെമ്പറേച്ചർ കുറക്കാൻ സഹായിക്കുകയും അത് മെലറ്റോണിനെ ട്രിഗർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ പീനിയൽ ഗ്ലാൻഡ് വർക്ക് ചെയ്ത് മെലറ്റോണിൻ നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ടാവും. ഈ മെലറ്റോണിൻ ആണ് നമുക്ക് സ്ലീപ്പ് സപ്പോർട്ടിങ് ഹോർമോൺ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, മൈൻഡ് കാമിങ് റിച്വൽസ് നമ്മൾ നമ്മുടെ ഭാഗമാക്കുക, നമ്മുടെ റുട്ടീനിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. അത് ബ്രീത്തിങ് എക്സസൈസ് ആവാം, ജേർണലിംഗ് ആവാം, അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പുസ്തക വായനകളാവാം. ഇതെല്ലാം ബ്രെയിൻസിനെ സ്ലോ ചെയ്ത് പീനിയൽ ഗ്ലാൻഡ് ആക്റ്റീവ് ആക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം ആക്ടിവിറ്റികൾ, ചെറിയ ചെറിയ ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും. അങ്ങനെ നമുക്ക് നമ്മുടെ സ്ലീപ്പ് റീസൈക്കിൾ, സ്ലീപ്പ് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു നാച്ചുറൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ടാവും. ഇനി രണ്ടാമത്തെ പോയിന്റ് നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ളത് bedroom light setup for maximum melatonin എന്നതാണ്. ബെഡ്റൂം ലൈറ്റ് സെറ്റപ്പിനെ കുറിച്ചാണ് രണ്ടാമതായിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ളത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി സീറോ ബ്ലൂ ലൈറ്റ് റൂൾ, അതായത് tube light, white LED, screen light, ഇതൊക്കെ മെലറ്റോണിനെ കില്ല് ചെയ്യുന്ന ലൈറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ തിരഞ്ഞെടുക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ലൈറ്റുകളെല്ലാം രാത്രി ഒഴിവാക്കുകയാണെങ്കിൽ അത് നമ്മുടെ മെലറ്റോണിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വാം ആയിട്ടുള്ള ആംബർ ലൈറ്റുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലീപ്പ് ഫ്രണ്ട്ലി വേവ് ലെങ്ത് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ടോട്ടൽ ഡാർക്ക്നെസ് ഫോർ സ്ലീപ്പ് വളരെ നല്ലതാണ്. ഒന്നല്ലെങ്കിൽ കർട്ടൻ ബ്ലോക്കിങ്ങോ അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാത്ത ഒരു അവസ്ഥ, TV ലൈറ്റൊക്കെ TV ഓഫാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കംപ്ലീറ്റ് ലൈറ്റ്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണ് ലൈറ്റ് എല്ലാം ഓഫാക്കി TV മാത്രം ഓൺ ചെയ്ത് വെക്കും. അതിനുശേഷം ഉറങ്ങുന്ന സമയത്ത് TV ഓഫാക്കുന്ന ഒരു അവസ്ഥ. പക്ഷെ അത് നമ്മുടെ മെലറ്റോണിന്റെ പ്രൊഡക്ഷൻ കുറയുകയും നമുക്കൊരു ഡീപ്പ് സ്ലീപ്പ് നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് ഡാർക്ക്നെസ് കിട്ടാൻ സാധിക്കുകയാണെങ്കിൽ അതുപോലെയുള്ള ഒരു റുട്ടീന് നമ്മൾ നമ്മുടെ ബെഡ്റൂമിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാൻ കാരണമാവും. ഇനി മൂന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. മൂന്നാമത് ideal timing for sleep hormones, അതായത് മെലറ്റോണിനും കോർട്ടിസോളും. അതിന് ഐഡിയൽ ടൈമിംഗ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. മെലറ്റോണിൻ വിൻഡോ സാധാരണ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷെ എല്ലാവരിലും നടത്തിയ സ്റ്റഡി പ്രകാരം 9:30 മുതൽ 11 PM വരെയാണ് മെലറ്റോണിൻ വിൻഡോ എന്ന് വേണമെങ്കിൽ പറയാം. Best time for fall asleep for deep sleep. ഈ സമയത്ത് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ഇതിന് മുന്നേ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാൻ അത് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ കോർട്ടിസോൾ നാച്ചുറൽ ഡിപ്പ്, അത് സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക, ആർഗ്യുമെന്റ്സ് അവോയ്ഡ് ചെയ്യുക, അതുപോലെ തന്നെ 8 മണിക്ക് ശേഷം ഹെവി വർക്കുകളൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോർട്ടിസോൾ കുറക്കാൻ സഹായിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്ലീപ്പ് ഹോർമോൺ കർവ്, ലേറ്റായിട്ട് സ്ലീപ്പ് ചെയ്യുന്ന സമയത്ത് മെലറ്റോണിൻ മിസ്സാകും. അതുകൊണ്ട് തന്നെ ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാതെ ടയേർഡായിട്ട് രാവിലെ എണീക്കേണ്ട ഒരവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ പോയിന്റിൽ പറയാനുള്ളത്. നാലാമത്തെ point body temperature management at night എന്നുള്ളതാണ്. നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാൻ ബോഡി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാവുന്നതാണ്. അതിന് കൂൾ റൂം, നമ്മുടെ റൂം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഡീപ്പ് സ്ലീപ്പിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു 20 മുതൽ 23 ഡിഗ്രി സെൽഷ്യസിലേക്ക് റൂം എൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹോട്ടായിട്ടുള്ള ഹെവി ഫുഡുകളൊക്കെ നമ്മൾ രാത്രി ഒഴിവാക്കേണ്ടതാണ്. അത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ടെമ്പറേച്ചർ കൂടുതലായി നിൽക്കുകയും അത് മെലറ്റോണിൻ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും. മാത്രമല്ല ഡൈജഷൻ ലോഡാവുന്ന സമയത്ത്, ഡൈജസ്റ്റീവ് ലോഡാവുന്ന സമയത്ത് മെലറ്റോണിൻ്റെ പ്രവർത്തനം കുറയുകയും ചെയ്യും. അപ്പോൾ ഹെവി ഫുഡ്, ഹോട്ടായിട്ടുള്ളത്, പ്രത്യേകിച്ചും ഹോട്ടായിട്ടുള്ള ഹെവി ഫുഡ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാൽപാദം വാമാക്കുന്നതും റൂം കൂളാക്കുന്നതും ഒരു മെത്തേഡ്, ടെമ്പറേച്ചർ കുറക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതും നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. അഞ്ചാമത്തെ point melatonin recycle checklist, your daily night protocol. നമുക്കൊരു 9 മണിക്ക് ശേഷം സ്ക്രീന് കാണില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കാം. അപ്പൊ അത് മെലറ്റോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡിം ലൈറ്റുകളും സ്ലോ ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് മോഡ് ഓൺ ആവും ബ്രെയിനിൽ. അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടൊരു സ്ലീപ്പ് ടൈം ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് ഫിക്സഡ് ടൈമായിട്ട് ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും മെലറ്റോണിൻ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് മെലറ്റോണിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഈ ആഴ്ച നമ്മൾ 4 ദിവസം ഈ ഒരു മെലറ്റോണിൻ ആയിരുന്നു. ഇനി നമ്മൾ തിങ്കളാഴ്ച അടുത്ത ഒരു വിഷയവുമായിട്ട് തീർച്ചയായിട്ടും അടുത്തൊരു ഹാബിറ്റുമായിട്ടായിരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ ഈ ഒരു ഹാബിറ്റ്, ഇന്നത്തെ ഹാബിറ്റ് നിങ്ങൾക്കറിയാവുന്നതുപോലെ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ സൺ എക്സ്പോഷർ ആണ്. അത് ചെയ്യുന്നവർ ഗ്രൂപ്പിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, thank you. നാളെ അടുത്തൊരു ദിവസം ചൊവ്വാഴ്ച പുതിയൊരു ഹാബിറ്റുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.